അസ്സലാമു അലൈക്കും യാ തുല്ലാബി, കൈഫ ഹാലക്കും?
زين الحمد لله.
മാഷാ അല്ലാ, മാഷാ അല്ലാ. കഴിഞ്ഞ ദിവസം നമ്മൾ തക്വീം പഠിച്ചു അല്ലേ? അതിലുള്ള വിശേഷപ്പെട്ട അയ്യാമുകളെക്കുറിച്ചൊക്കെ പഠിച്ചു, ബയാൻ തയ്യാറാക്കി. യൗമുൽ ഖിറാഅ, പിന്നെ ഏതാണ്? അൽ യൗമുൽ ആലമിയു ലിൽ ലുഗത്തിൽ അറബിയ, യൗമു മില അത് ജവഹർലാൽ നെഹ്റു, ഇതിനെന്താ പറയുക? യൗമു ഈദുൽ അത്ഫാൽ. അതുപോലെ അൽ യൗമുൽ വതനിയു ലിൽ മുദരിസീൻ. ഇനിയും ഒരുപാട് വിശേഷ ദിവസങ്ങളുണ്ട് അല്ലേ? യൗമുൽ ഇസ്തിഖ്ലാൽ, അതിനെക്കുറിച്ചൊക്കെ ബയാൻ തയ്യാറാക്കാം. അപ്പം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. നമ്മുടെ ജാസിറും അവൻ്റെ ഉസ്രത്തും ഒരു റഹിലയിൽ പങ്കെടുത്തു അല്ലേ? വളരെ മനോഹരമായൊരു റഹിലയായിരുന്നു. ഇല ഐന ദഹബ ജാസിർ മാ ഉസ്രത്തിഹി?
إلى دلهي.
ഐവ ഷാറക്ക ജാസിർ വ ഉസ്രത്തുഹു ഫിർ റിഹില ഇലാ ഡൽഹി. ആ റിഹിലൊക്കെ കഴിഞ്ഞ് വന്നു, എന്നിട്ടും അവൻ്റെ മനസ്സിൽ നിന്ന് അതിൻ്റെ മധുരമുള്ള ഓർമ്മകൾ മായുന്നേയില്ല. എന്നും അതിനെക്കുറിച്ചിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൻ തൻ്റെ സ്വദീഖിന് ഒരു റിസാല എഴുതാൻ തീരുമാനിച്ചു. എന്താണ് റിസാല? ലെറ്റർ, കത്ത്. ഇത് എങ്ങനെയുള്ള റിസാലയാണെന്നറിയോ? പണ്ട് കാലത്തൊക്കെ എഴുതിയിരുന്നത് പോലെ പേപ്പറിൽ എഴുതിയിട്ട് കവറിലിട്ടിട്ട് പോസ്റ്റ് ചെയ്യുന്ന റിസാലയല്ല. എന്താണ് റിസാല? ഇലക്ട്രോണിയ, ഇമെയിൽ. ഒരു ഇമെയിൽ അയക്കാൻ തീരുമാനിച്ചു. ഇമെയിൽ കൂട്ടുകാർക്ക് അറിയില്ലേ? ഓക്കെ, ഇമെയിലും ഒക്കെ ഇപ്പം എല്ലാവർക്കും സുപരിചിതമാണ്. അങ്ങനെ നമ്മുടെ ജാസിർ തൻ്റെ കൂട്ടുകാരന് ഈ യാത്രയുടെ വിവരണങ്ങളൊക്കെ വിവരിച്ചുകൊണ്ട് ഒരു ഇമെയിൽ തയ്യാറാക്കാൻ ഉദ്ദേശിച്ചു. കൂട്ടുകാർ, നമ്മുടെ 38-ാം പേജിലുള്ള ലഹ്ലാത്തുൻ ജമീല എന്ന പാഠഭാഗം ഒന്ന് നോക്കൂ. കണ്ടോ, ഒരു ജിമെയിലിൻ്റെ ചിത്രം അതിൻ്റെ രീതികളൊക്കെ കാണിച്ചു കൊണ്ടുള്ള ഒരു പാഠഭാഗമാണ് അല്ലേ? എന്താണ് അതിൻ്റെ സബ്ജക്റ്റ്? റഹിലത്തുൻ ഇല തുറാസ്. അപ്പോൾ ടു എന്നുണ്ട്. ടു എന്നാൽ ആർക്കാണോ അയക്കേണ്ടത്, സബ്ജക്റ്റ് ഉണ്ട്.
അപ്പോൾ ഇങ്ങനെ ഒരു ഇമെയിൽ തയ്യാറാക്കിയിട്ട് ഇത് മെയിൽ ചെയ്യാനൊക്കെ സെൻഡ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ അറിയും ഇല്ലേ? നമുക്കിതൊന്ന് വായിച്ച് നോക്കാം. അഹി അൽ അസീസ്, അത്തമന്ന ലക്കൽ ഖൈർ, ഷാറക്തു ഫി റിഹ്ലത്തി ഇലാ ഡൽഹി, മാ അജ്മല ലഹ്ലാത്ത്, യുറഫ്രിഫു അലമുൽ ഹിന്ദി ഫൗഖൽ കൽഹത്തിൽ ഹംറാ, യഖിഫുൽ ജുനൂദു സുഫൂഫൻ, തർഖുസുൽ ബനാത്തു വൽ ഔലാദു ഫിൽ മലാബിസി ഷഅബിയ്യ, വയുൻഷിദൂനൽ അനാശീദൽ വത്തനിയ്യ, വസുർന അൽ മസ്ജിദുൽ ജാമിഉ ബിദൽഹി, ദഖൽന അൽ മസ്ജിദ മാ അർവ ബിനാഅഹു, തജവ്വൽന ഫി ദൽഹി വസുർന മബ്നൽ ബർലമാൻ. അഹി അൽ അസീസ്, ബഹുമാന്യനായ എൻ്റെ സഹോദര. ഒരു തുടക്കമാണ് കേട്ടോ, അങ്ങനെയാണ് അതിൻ്റെ ഒരു ശൈലി. പല രീതിയിൽ തുടങ്ങും. ചിലപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, ഇവിടെ എൻ്റെ സഹോദര എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അത്തമന്ന ലക്കൽ ഖൈർ, താങ്കൾക്ക് നന്മ ആഗ്രഹിക്കുന്നു. അതും ഒരു ഔപചാരികതയാണ്. ഷാറക്തു ഫിർറിഹിലത്തി ഇലാ ഡൽഹി, ഷാറക്തു ഞാൻ പങ്കെടുത്തു, ഫിർറിഹിലത്തി ഒരു യാത്രയിൽ, ഇലാ ഡൽഹി ഡൽഹിയിലേക്കുള്ള. മാ അജ്മല ലഹ്ലാത്ത്, എത്ര മനോഹരമായ ലഹ്ലാത്തുകളായിരുന്നു അത്. ലഹ്ലത്ത് നിമിഷം, ലഹ്ലാത്ത് നിമിഷങ്ങൾ, എത്ര മനോഹരമായ ലഹ്ലാത്തുകളായിരുന്നു അത്. യുറഫ്രിഫു അലമുൽ ഹിന്ദ്, മമന അലമുൽ ഹിന്ദ്, ദേശീയ പതാക, ഇന്ത്യയുടെ പതാക. യുറഫ്രിഫു പാറിപ്പറക്കുന്നു, അലമുൽ ഹിന്ദ് ഇന്ത്യൻ ദേശീയ പതാക. എവിടെ? ഫൗക്ക അൽ ഖൽഅത്തിൽ ഹംറാ, നമ്മൾ നേരത്തെ പഠിച്ചതാണ് ഖൽഅത്തുൽ ഹംറാ, ചെങ്കോട്ട, ചെങ്കോട്ടയുടെ മുകളിൽ, ഫൗക്ക മുകളിൽ, ഫൗക്കൽ ഖൽഅത്തിൽ ഹംറാ ചെങ്കോട്ടക്ക് മുകളിൽ അലമുൽ ഹിന്ദ് യുറഫ്രിഫു. യഖിഫുൽ ജുനൂദു സുഫൂഫൻ, ജുനൂദ് സൈന്യം, യഖിഫു യഖിഫു നിൽക്കുന്നു, അൽ ജുനൂദു സൈന്യം പട്ടാളക്കാർ നിൽക്കുന്നു, സുഫൂഫൻ വരി വരിയായിട്ട്, സൊഫ് സൊഫായിട്ട് അവർ നിൽക്കുന്നു.
തർക്കുസുൽ ബനാത്തു വൽ ഔലാദു. തർക്കുസു മന നൃത്തം ചെയ്യുന്നു. അൽ ബനാത്തു ഗേൾസ്, വൽ ഔലാദു ബോയ്സ്, ആൺകുട്ടികളും പെൺകുട്ടികളും നൃത്തം ചെയ്യുന്നു. ഫിൽ മലാബിസി ഷബിയ. മലാബിസ് മന വസ്ത്രം. ഫിൽ മലാബിസി ഷബിയ അവരുടെ പ്രാദേശികമായ വസ്ത്രങ്ങളിൽ. നമ്മൾ ഈ സ്വാതന്ത്ര്യദിന പരിപാടിയൊക്കെ കാണുമ്പോൾ ഓരോ സംസ്ഥാനത്തിൽ നിന്നും വരുന്ന ഗ്രൂപ്പുകളുണ്ടാകും. അവർ അവരുടെ പ്രാദേശികമായ വസ്ത്രാലങ്കാരത്തോടു കൂടിയാണ് വരിക. അവരുടെ പ്രാദേശികമായ നൃത്ത രൂപങ്ങളായിരിക്കും അവിടെ പ്രദർശിപ്പിക്കുക. മലാബിസു ഷബിയ പ്രാദേശിക വസ്ത്രം, അതിലവർ നൃത്തം ചെയ്യുന്നു. ആ വസ്ത്രം അണിഞ്ഞുകൊണ്ട് തർക്കുസുൽ ബനാത്തു വല്ലൗലാദു. വയുൻഷിദൂനൽ അനാശീദൽ വത്തനിയ. വയുൻഷിദൂന അവർ പാട്ട് പാടുന്നു. അൽ അനാശീദൽ വത്തനിയ ദേശീയ ഗാനങ്ങൾ, ദേശഭക്തി ഗാനങ്ങൾ. അനാശീദൽ വത്തനിയ, അനാശീദ് ഗാനങ്ങൾ, വത്തനിയ ദേശീയ, ദേശഭക്തി ഗാനങ്ങൾ. ദേശീയ ഗാനം ഉണ്ടാവും, ദേശീയ ഗീതമുണ്ട് അല്ലേ? അങ്ങനെ ഒരുപാട് ദേശവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ദേശീയ പക്ഷിയുണ്ട്, ദേശീയ മൃഗമുണ്ട്, ദേശീയ മരം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ ദേശത്തിൻ്റെ അടയാളങ്ങളായിട്ട്. അങ്ങനെ അവർ യുൻഷിദൂനൽ അനാശീദൽ വത്തനിയ. വസുർന പിന്നീട് ഞങ്ങൾ സന്ദർശിച്ചു. വസുർന ഞങ്ങൾ സന്ദർശിച്ചു. അൽ മസ്ജിദുൽ ജാമിഅ, മസ്ജിദുൽ ജാമി ബിദൽഹി, ഡൽഹി ജുമാ മസ്ജിദ്. ദഖൽന ഞങ്ങൾ പ്രവേശിച്ചു. അൽ മസ്ജിദ മസ്ജിദിലേക്ക്, പള്ളിയിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. മാ അർവ ബിനാ അഹോ അതിൻ്റെ ബിനാ, അതിൻ്റെ നിർമ്മിതി, മാ അർവ എത്ര മനോഹരമാണ്. തജവ്വൽന ഞങ്ങൾ ചുറ്റിക്കറങ്ങി. ഫി ഡൽഹി ഡൽഹിയിൽ. വസുർന മബ്നൽ ബർലമാൻ. വസുർന ഞങ്ങൾ സന്ദർശിച്ചു. മബ്നൽ ബർലമാൻ പാർലമെൻറ്റ് മന്ദിരം. ഇനി കൂട്ടുകാരി ഫിക്ര ഒന്നുകൂടി വായിക്കണം. നിങ്ങൾക്ക് അറിയാത്ത പുതിയ പദങ്ങളുടെ അടിയിൽ പെൻസിൽ കൊണ്ടൊരു വരയിടുക. അത് ടീച്ചർ പറഞ്ഞു തരും. നമുക്ക് അടുത്ത പാരഗ്രാഫ് കൂടി വായിച്ചാലോ?
വഫിൽ മസാഇ ഖറജ്ന ഇല ആഗ്ര ലിമുഷാഹദത്തി താജ്മഹൽ വഖഫ്ന അമാമ ഉജൂബത്തിൽ മർമറിൽ അബിയലി ബനാഹു അൽ മലിക്കു ഷാജഹാൻ തിദ്കാറൻ ലിസൗജതിഹി മുംതാസ് മഹൽ ഹാന വഖ്തു റുജൂഇ റകിബ്നൽ ഹാഫിലത ഇലാ മഹത്വത്തിൽ ഖിതാർ ഫി ഖൽബി ദിക്റയാത്തുൻ ഹുലുവ അൻ തുറാസി ബിലാദിന. വായിച്ചോ? ഹൽ തഖറഊൻ? അയ്വ. വഫിൽ മസാഇ വൈകുന്നേരം. അപ്പോൾ ഈ ചുറ്റിക്കറങ്ങലൊക്കെ കഴിഞ്ഞ് എന്തൊക്കെ പരിപാടി അവർ കണ്ടു? സ്വാതന്ത്ര്യദിന പരിപാടി കണ്ടു, അതുപോലെ മസ്ജിദുൽ ജാമിഉ ഡൽഹി സന്ദർശിച്ചു, മബ്നൽ ബർലമാൻ സന്ദർശിച്ചു. അതിനുശേഷം വഫിൽ മസാഇ വൈകുന്നേരം ഖറജ്ന ഞങ്ങൾ പുറപ്പെട്ടു, ഇല ആഗ്ര ആഗ്രയിലേക്ക് പുറപ്പെട്ടു. ലിമ ഖറജു ഇല ആഗ്ര? ലിമുഷാഹദത്തി താജ്മഹൽ. മനസ്സിലായോ? ലിമുഷാഹദത്തി താജ്മഹൽ, താജ്മഹൽ കാണാൻ വേണ്ടി. നമ്മളെ ഏലാനിൽ പറഞ്ഞിരുന്നു അല്ലേ, താജ്മഹൽ എപ്പോഴാ കാണാ? ഫില്ലൈലത്തിൽ മുക്കുമിറ, ചന്ദ്രനുള്ള രാത്രിയാണ്. അതിനു വേണ്ടിയിട്ടാണ് അവർ ഫിൽ മസാഇ ഖറജു ഇല ആഗ്ര ലിമുഷാഹദത്തി താജ്മഹൽ. വഖഫ്ന ഞങ്ങൾ നിന്നു, അമാമ ഒജൂബത്തിൽ മർമറിൽ അബിയൽ. അമാമ മുന്നിൽ, ഒജൂബത്ത് അത്ഭുതം, അൽ മർമറുൽ അബിയൽ, അബിയൽ വെള്ള, വെള്ള മാർബിൾ അത്ഭുതത്തിൻ്റെ മുന്നിൽ ഞങ്ങൾ നിന്നു. അതെന്താ അങ്ങനെ പറഞ്ഞത്? അമാമ ഒജൂബത്തിൽ മർമറിൽ അബിയൽ, നല്ല മനോഹരമായ വെളുത്ത വെണ്ണക്കല്ല് കൊണ്ടാണ് മാർബിള് നിർമ്മിച്ചിട്ടുള്ളത്. ആ വെണ്ണക്കൽ മഹാത്ഭുതത്തിൻ്റെ മുന്നിൽ ഞങ്ങൾ ആശ്ചര്യത്തോടുകൂടി നിന്നു. അതാണ് വഖഫ്ന അമാമ ഒജൂബത്തിൽ മർമറിൽ അബിയൽ. ആ വെണ്ണക്കൽ ശില്പത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ അത്ഭുതത്തോടെ നിന്നു. ബനാഹു അൽ മലിക്കു ഷാജഹാൻ. മൻ ബന താജ്മഹൽ? എല്ലാവർക്കും അറിയല്ലേ? അൽ മലിക്കു ഷാജഹാൻ. ബനാഹു അത് നിർമ്മിച്ചത് അൽ മലിക്കു ഷാജഹാൻ, ഷാജഹാൻ ചക്രവർത്തിയാണ്. തിദ്കാറൻ ലിസൗജത്തിഹി അദ്ദേഹത്തിൻ്റെ ഭാര്യയോടുള്ള സ്മരണ ആയിട്ട്.
ആരാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ? മൻ സൗജത്തുഹു മുംതാസ് മഹൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ മുംതാസ് മഹലിൻ്റെ സ്മരണയ്ക്ക് വേണ്ടി അദ്ദേഹം നിർമ്മിച്ച ഒരു അത്ഭുത ബിന ആണ് എന്ത്? താജ്മഹൽ. എങ്ങനെയുള്ള വസ്തുക്കൾ കൊണ്ടാണ് താജ്മഹൽ നിർമ്മിച്ചിട്ടുള്ളത്? മർമറുൽ അബിയൽ, വെണ്ണക്കല്ല് കൊണ്ട്, വെളുത്ത മാർബിൾ കൊണ്ട്, വളരെ വില കൂടിയ വെളുത്ത മാർബിൾ കൊണ്ടാണ് താജ്മഹൽ നിർമ്മിച്ചിട്ടുള്ളത്. ഹാന വക്തു റുജോ, മടങ്ങാനുള്ള സമയമായി. വക്ത് സമയം, റുജോ മടക്കം. റക്കിബിന ഞങ്ങൾ കയറി. അൽ ഹാഫില, റക്കിബിന അൽ ഹാഫില ഞങ്ങൾ ബസ്സിൽ കയറി. ഇലാ മഹത്വത്തിൽ കിത്താരി, മഹത്വത്തിൽ കിത്താറിലേക്കുള്ള ബസ്സിൽ കയറി. മഹത്വത്തിൽ കിത്താറ് റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ബസ്സിൽ ഞങ്ങൾ കയറി. ഫി കൽബി, എൻ്റെ ഹൃദയം മുഴുവനും ദിക്റയാത്തുൻ എന്താണ്? ഓർമ്മകളാണ്. ഹുലുവ, ദിക്റയാത്തുൻ ഹുലുവ, ആ മധുര സ്മരണകളാണ് എൻ്റെ ഹൃദയത്തിൽ. അൻ തുറാസി ബിലാദിന, നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകത്തെക്കുറിച്ചുള്ള മധുര സ്മരണകളിങ്ങനെ എൻ്റെ കൽബിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ കൂട്ടുകാർ ഈ കത്ത് വായിച്ചില്ലേ? ഇനി ഇതിൽ നിങ്ങൾക്കറിയാത്ത പദങ്ങൾ ഒക്കെ നിങ്ങൾ വരയിട്ടിട്ടുണ്ടാവും. അപ്പോൾ ടീച്ചർ ഒരു മൊഴിജം ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് നോക്കിയിട്ട് വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കി ഈ ലഹ്ലാത്തുൻ ജമീല എന്നുള്ള പാഠഭാഗം ഒരു പ്രാവശ്യം കൂടെ നിങ്ങൾ വായിക്കണം. എന്നിട്ട് നമ്മൾ ഫൈല് മാലി ഫൈല് മുലാരിയെ പഠിച്ചിട്ടുണ്ട്, ഭൂതകാലക്രിയ, വർത്തമാനകാലക്രിയ. ഈ പാഠഭാഗത്തിൽ നിന്ന് നിങ്ങൾ അൽ അഫ്ആലുൽ മാലി കണ്ടുപിടിക്കണം, അതുപോലെ അൽ അഫ്ആലുൽ മുലാറഅത്തും. അങ്ങനെ രണ്ട് ലിസ്റ്റ് നിങ്ങൾ തയ്യാറാക്കണം. ഈ പാഠഭാഗം വായിച്ചതിന് ശേഷം നമ്മുടെ 39-ാം പേജിൽ കുറച്ച് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾ കണ്ടുപിടിക്കണം. ഒന്നാമത്തെ ചോദ്യം, ഇദാ സാഫർത ഇലാ ഡൽഹി ഐന തസൂറു അവ്വലൻ?
ടവർ.
Taj Mahal.
Taj Mahal.
അടുത്ത ചോദ്യം, മൽ അമാക്കിനു താരീഖിയത്തു അല്ലത്തി അഅ്ജബത്ക? മനസ്സിലായോ? ഈ ചരിത്രപ്രധാനമായ സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും അത്ഭുതകരമായി തോന്നിയത് ഏതാണ്?
അടുത്ത ചോദ്യം, മത യുർഫഉ അലമുൽ ഹിന്ദ് ഫൗക്കൽ കൽഅത്തിൽ ഹംറാ. മത്ത യുർഫഉ എപ്പോഴാണ് ഉയർത്തപ്പെടുന്നത്? അലമുൽ ഹിന്ദ് ഫൗക്ക അൽ കൽഅത്തിൽ ഹംറാ, ചെങ്കോട്ടയുടെ മുകളിൽ. എപ്പോഴാണ്? ഫിയോമിൽ ഇസ്തിഖ്ലാൽ, സ്വാതന്ത്ര്യ ദിനത്തിൽ. പിന്നെയോ ഫിയോമിൽ ജംഹൂരിയ, റിപ്പബ്ലിക് ദിനത്തിൽ. അടുത്ത ചോദ്യം, മാസിയുൽ ബനാത്തി വൽ ഔലാദ്. ഈ ബനാത്തിൻ്റെയും ഔലാദിൻ്റെയും വസ്ത്രം എങ്ങനെയുള്ളതാണ്? മലാബിസ്, സിയമന മലാബിസ്. നിങ്ങൾക്കിതിൽ നിന്ന് ഉത്തരം കണ്ടുപിടിച്ചൂടെ? ഓക്കെ. അടുത്ത ചോദ്യം, ലിമ ഖറജു ഇല ആഗ്ര. അവർ എന്തിനാണ് ആഗ്രയിലേക്ക് പുറപ്പെട്ടത്? ലിമ ഖറജു ഇല ആഗ്ര. അടുത്ത ക്വസ്റ്റ്യൻ, ഐന തഖഉ താജ്മഹൽ. എല്ലാവർക്കും അറിയാല്ലേ? ഐന തഖഉ താജ്മഹൽ, താജ്മഹൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നെക്സ്റ്റ്, മൻ ബന താജ്മഹൽ. മൻ ആര്, മൻ ബന ആരാണ് താജ്മഹൽ നിർമ്മിച്ചത്? ഈ ചോദ്യങ്ങളുടെ ഒക്കെ ഉത്തരം കണ്ടുപിടിച്ച് എഴുതി ടീച്ചർക്ക് അയച്ചു തരിക. ഒരു പ്രവർത്തനം കൂടിയുണ്ട്. നക്തഷിഫു മിന റിസാല അൽ മസാറാത്ത്. ഈ റിസാലയിൽ നിന്ന്, ഈ കത്തിൽ നിന്ന് അവർ എവിടെയൊക്കെ സന്ദർശിച്ചു, അവരുടെ മസാറാത്ത് അവർ സന്ദർശിച്ചത് എവിടെയൊക്കെയാണ് എന്ന് കണ്ടുപിടിച്ച് എഴുതുക. എന്നിട്ട് ടീച്ചർക്ക് അയച്ചു തരിക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് നിർത്താം. മാസലാമ.